ഇനി ഇത് നമുക്ക് തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു മുട്ടക്കറി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇത് വെള്ളാപ്പത്തിൻ്റെ കൂടെ നൂൽപുട്ടിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചപ്പാത്തിക്കും പൊറോട്ടക്കും എല്ലാത്തിൻ്റെ കൂടെയും ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു കറി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു വെല്ലുള്ളി മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അധികം കട്ടി കുറച്ച് മുറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ 4-5 വെളുത്തുള്ളി അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തക്കാളിയും 2 പച്ചമുളകാണ് എടുത്തത്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു 5-8 പിന്നെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതും ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ പിന്നെ ഇതിലേക്ക് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം ഒന്ന് പൊട്ടി വന്നാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക ആദ്യം തന്നെ. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് പിന്നെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളി എന്താ നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചൂടാക്കി എടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് വാടി കിട്ടും. ഇപ്പോൾ ഇതാ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ ഉള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇറച്ചി മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇറച്ചി മസാലപ്പൊടി ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് ചൂടാക്കിയെടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി.
ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് പിന്നെ ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിത് അരച്ചെടുക്കുന്നത്. ഇനി ഇത് അരച്ചെടുക്കുന്നതിന് മുന്നേ ഇതിലുള്ള പച്ചമുളക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്തിട്ട് അരച്ചെടുത്താൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും, അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി പിന്നെ ഈ ഒരു പച്ചമുളക് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഈ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അണ്ടിപ്പരിപ്പ് കുതിർത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഈ ഒരു വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അണ്ടിപ്പരിപ്പില്ലെങ്കിൽ അതിന് പകരമായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഇതാ ഇത് ഇതുപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ഇത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ എണ്ണ ചൂടായാൽ കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് പുഴുങ്ങിയ മുട്ട ഒന്ന് വരഞ്ഞ് കൊടുത്തതിന് ശേഷം ഈ ഒരു പിന്നെ മുളകിൻ്റെ ആ ഒരു എണ്ണ ഉണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ മുട്ട ഈ എണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് മുട്ട ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ കറിയിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും കറിക്ക്. ഇനി നമ്മൾ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ അത് ഈ ഒരു മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ മിക്സീൻ്റെ ജാറ് കഴുകിയിട്ട് ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ നല്ല ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. പച്ചവെള്ളം ഒരിക്കലും ഇങ്ങനെ പിന്നെ കറിയിലേക്കായിട്ട് ചേർത്ത് കൊടുക്കരുത്. ഇനി നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറി കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടുതലാണ്, ഞാൻ കുറച്ചും കൂടി ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഏതായാലും ആവശ്യം വരും. കാരണം വെച്ചാൽ നമ്മൾ ഉള്ളി വാട്ടിയെടുക്കുന്ന സമയത്ത് ചേർത്ത ഉപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തായാലും കുറച്ചും കൂടി ഉപ്പ് ഇടേണ്ടി വരും. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇതാ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പച്ചമുളകുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കറിവേപ്പില മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഓഫ് ചെയ്താൽ മതി. ചട്ടീൻ്റെ ചൂടുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു നുള്ള് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. ആ ഒരു വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയതാണ്. പിന്നെ അധികം ചേർത്ത് കൊടുക്കരുത്, ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് രാവിലത്തേക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ തലേന്ന് രാത്രി ഉള്ളിയെല്ലാം വാട്ടി വെച്ചിട്ട് പിന്നെ മൂടി വെച്ചാൽ മതി. എന്നിട്ട് രാവിലെ അരച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. തേങ്ങ ഇല്ലെങ്കിലും തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കുന്ന അതേ ഒരു മോഡലിൽ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.